അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മുസ്ലിമിൻ്റെ എല്ലാ കാര്യവും ഖൈറാണ്.
മുസ്ലിമിൻ്റെ എല്ലാ കാര്യവും ഖൈറാണ്.
മുസ്ലിമിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാലും മുസ്ലിമിന് ഒരു അനുഗ്രഹം വന്നാലും രണ്ടും ഖൈറാണ് എന്ന് പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുക.
മുസ്ലിമിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാലും മുസ്ലിമിന് ഒരു അനുഗ്രഹം വന്നാലും രണ്ടും ഖൈറാണ് എന്ന് പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുക.
അപ്പൊ അതെങ്ങനെയാ?
അപ്പൊ അതെങ്ങനെയാ?
മുസ്ലിമായ മനുഷ്യൻ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ ആ സമയത്ത് അവൻ അതിൽ ക്ഷമിക്കും.
മുസ്ലിമായ മനുഷ്യൻ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ ആ സമയത്ത് അവൻ അതിൽ ക്ഷമിക്കും.
അപ്പോൾ അതവന് ഖൈറാകും.
അപ്പോൾ അതവന് ഖൈറാകും.
ക്ഷമയുടെ പ്രതിഫലം സ്വർഗമാണ്, അവന് സ്വർഗം ലഭിക്കും, അതവന് ഖൈറായി.
ക്ഷമയുടെ പ്രതിഫലം സ്വർഗമാണ്, അവന് സ്വർഗം ലഭിക്കും, അതവന് ഖൈറായി.
അതേസമയത്ത് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനുഗ്രഹം അവന് ലഭിച്ചു, അവൻ്റെ ദുആയ്ക്ക് ഇജാബത്ത് ലഭിച്ചാലോ, ആ സമയത്ത് അള്ളാഹുവിന് അൽഹംദുലില്ലാ എന്ന് അവൻ നന്ദി ചെയ്യുകയും ചെയ്യും.
അതേസമയത്ത് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനുഗ്രഹം അവന് ലഭിച്ചു, അവൻ്റെ ദുആയ്ക്ക് ഇജാബത്ത് ലഭിച്ചാലോ, ആ സമയത്ത് അള്ളാഹുവിന് അൽഹംദുലില്ലാ എന്ന് അവൻ നന്ദി ചെയ്യുകയും ചെയ്യും.
അപ്പോൾ അള്ളാഹു തആല അതിന് നന്ദി ചെയ്തതിൻ്റെ ഫലമായ അനുഗ്രഹം വർദ്ധിപ്പിച്ചു കൊടുക്കും.
അപ്പൊ അള്ളാഹു തആല അതിന് നന്ദി ചെയ്തതിൻ്റെ ഫലമായ അനുഗ്രഹം വർദ്ധിപ്പിച്ചു കൊടുക്കും.
അതും അവന് ഖൈറാണ്.
അതും അവന് ഖൈറാണ്.
ഇക്കണക്കിന് പോയാൽ രണ്ടും അവന് ഖൈറായി മാറും.
ഇക്കണക്കിന് പോയാൽ രണ്ടും അവന് ഖൈറായി മാറും.
അതുകൊണ്ട് യഥാർത്ഥ മുസ്ലിം എന്ന് പറഞ്ഞാൽ, മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അവൻ സന്തോഷത്തിലും സന്താപത്തിലും ക്ഷമ അവലംബിക്കുന്നവനാണ്.
അതുകൊണ്ട് യഥാർത്ഥ മുസ്ലിം എന്ന് പറഞ്ഞാൽ, മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അവൻ സന്തോഷത്തിലും സന്താപത്തിലും ക്ഷമ അവലംബിക്കുന്നവനാണ്.
അങ്ങനെയുള്ള ആളുകൾക്കാണ് പരമവിജയമെന്ന് ഹദീസിലൂടെയും ആയത്തുകളിലൂടെയും എല്ലാം നമുക്ക് കാണാൻ കഴിയും.
അങ്ങനെയുള്ള ആളുകൾക്കാണ് പരമവിജയമെന്ന് ഹദീസിലൂടെയും ആയത്തുകളിലൂടെയും എല്ലാം നമുക്ക് കാണാൻ കഴിയും.
അതുകൊണ്ട് ഏതൊരവസ്ഥ വന്നാലും ക്ഷമിക്കുക, സന്തോഷത്തിൻ്റെ അവസ്ഥ വന്നാൽ അള്ളാഹുവിന് നന്ദി ചെയ്യുക.
അതുകൊണ്ട് ഏതൊരവസ്ഥ വന്നാലും ക്ഷമിക്കുക, സന്തോഷത്തിൻ്റെ അവസ്ഥ വന്നാൽ അള്ളാഹുവിന് നന്ദി ചെയ്യുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.